പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപട്ടിക വലുതാകുമെന്ന സൂചന നൽകി സി ബി ഐ. കഴിഞ്ഞ ദിവസം സി ബി ഐ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ ഇരുപത്തിയൊന്ന് പ്രതികളാണുള്ളത്. പോലീസ് എഫ് ഐ ആറിൽ ഇരുപത് പേരാണുണ്ടായിരുന്നത്. പേര് പറയാതെയാണ് ഇരുപത്തിയൊന്നാമനെ സി ബി ഐ പ്രതിയാക്കുന്നത്. ഇത് അക്ഷയ് ആയിരിക്കുമെന്നാണ് സൂചന. ഇനിയും പ്രതികൾ കൂടാനും സാധ്യതയുണ്ട്. രണ്ട് പെൺകുട്ടികളും സി ബി ഐയുടെ സംശയ നിഴലിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്തവരെല്ലാം റിമാൻഡിലാണ്. ഇവരെ സി ബി ഐ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണമെത്തും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ചില വിദ്യാർത്ഥികളുടെ പേരുകൾ കുടുംബം പരാമർശിച്ചിരുന്നു. ഇവരിൽ ആരിലേക്കെങ്കിലും സി ബി ഐ അന്വേഷണം നീളുകയാണോ എന്നതും വ്യക്തമല്ല. നിലവിൽ പേര് പരാമർശിക്കാതെയാണ് ഇരുപത്തിയൊന്നാമത്തെ ആളെ എഫ് ഐ ആറിൽ പ്രതി ചേർത്തിരിക്കുന്നത്. സി ബി ഐ സംഘം കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി ചൊവ്വാഴ്ച എടുക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിനോട് ചൊവ്വാഴ്ച വരാനാണ് സി ബി ഐ നിർദ്ദേശം നൽകിയത്. കൽപ്പറ്റ പോലീസ് വഴിയാണ് ഇക്കാര്യം സിദ്ധാർത്ഥന്റെ കുടുംബത്തെ അറിയിച്ചത്. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി കേസിൽ അതിനിർണായകമായിരിക്കും. പേര് പറയുന്നവരിലേക്കെല്ലാം അന്വേഷണം നീളും. പൂക്കോട് ക്യാമ്പസിലും സി ബി ഐ വിശദ പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സി ബി ഐ സംഘം വയനാട് ജില്ലാ പോലീസ് മേധാവി ടി നാരായണനുമായി സംസാരിച്ചിരുന്നു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച് കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനുമായും സി ബി ഐ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. വൈത്തിരി റെസ്റ്റ് ഹൌസിലാണ് സി ബി ഐയുടെ താൽക്കാലിക ക്യാമ്പ്. ഡൽഹിയിൽ നിന്ന് ഒരു എസ് പിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. മലയാളികളായ ചില ഉദ്യോഗസ്ഥരും വരും ദിവസങ്ങളിൽ സംഘത്തോടൊപ്പം ചേരുമെന്നും സൂചനയുണ്ട്. സിദ്ധാർത്ഥൻ കേസിൽ അന്വേഷണം തുടങ്ങിയ സി ബി ഐക്ക് വേണ്ട സഹായങ്ങളെല്ലാം പോലീസ് ചെയ്തു കൊടുക്കണമെന്നാണ് പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ക്യാമ്പ് ഓഫീസും വാഹനങ്ങളും മറ്റ് സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ കേസ് അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ സഹായവും പോലീസ് നൽകും. പതിനെട്ട് ദിവസത്തോളമാണ് സിദ്ധാർത്ഥന്റെ മരണഫയൽ ആഭ്യന്തര വകുപ്പ് മുക്കിയത്. പൂക്കോട് കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷയ്ക്കായി ആഭ്യന്തര വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ ചരടുവലികളാണ് ഡി ജി പിയെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വരെ കോടതിയിൽ പോലും ഉത്തരം മുട്ടിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി ബി ഐക്ക് കേസ് കൈമാറുന്നതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായതിൽ കോടതി കൂടി വിശദീകരണം തേടിയ പിറകെ പൊടുന്നനെ ആഭ്യന്തര സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് അസാധാരണ നടപടി വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായി. സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടായ വീഴ്ചയിൽ ഡി ജി പിയോട് വിശദീകരണം ചോദിക്കുകയായിരുന്നു ആഭ്യന്തര സെക്രട്ടറി. സർക്കാർ വിജ്ഞാപനമിറക്കിയിട്ടും തുടർ നടപടികളിൽ ഉദ്യോഗസ്ഥർ ആത്മാർത്ഥത കാണിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന ഡി ജി പിയോട് ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം തേടിയത്.